നല്ല പടം, കണ്ടിരിക്കാൻ പറ്റും. ഭാസി പൊളിച്ചു.
ഇഷ്ടപ്പെട്ടോ?
നല്ല പടമാണ്, സൂപ്പറാണ്, കണ്ടിരിക്കാൻ നല്ല പടമാണ്. ആർക്കൊരു ത്രില്ല്, എല്ലാം നല്ല ത്രില്ലായിട്ടുള്ള നല്ലൊരു പടമാണ്. നല്ല കണ്ടന്റാണ്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, സൂപ്പറാണ്.
ക്ലൈമാക്സ് ഒക്കെ ഞെട്ടിച്ചോ?
തോന്നിയില്ല.
ക്ലൈമാക്സ് ഒക്കെ ഞെട്ടിച്ചോ?
ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയാണ്. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. ക്ലൈമാക്സ് ഒക്കെ സൂപ്പറാണ്, അടിപൊളി. ഭാസി തകർത്ത്, എല്ലാവരും തകർത്തു.
അടിപൊളി സിനിമയാണ്. പിന്നെ രവീണയ്ക്ക് നല്ലൊരു പെർഫോമൻസിന് നല്ലൊരു അവസരമായിരുന്നു കിട്ടിയത്. അതുപോലെ തന്നെ ഭാസി, ലാൽ സാറും PG Ravi സാറും ഇതൊക്കെ. പിന്നെ കഥ എന്ന് വെച്ചാൽ സസ്പെൻസ് നിറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരുപാട് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരുന്നു. സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് ആകെ ഒരു കൺഫ്യൂഷൻ. പക്ഷേ ക്ലൈമാക്സ് എത്തുമ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ച കാര്യങ്ങളെ അല്ല. So come to the theatre and enjoy. അടിപൊളി.
ഫാമിലി എന്റർടൈനർ ആണ്, അടിപൊളിയായിട്ട് എന്തായാലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഡയറക്ഷൻ ആണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും സാഗർ ചേട്ടനും ജോജോ ഒക്കെ നന്നായി അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വാച്ച് ചെയ്യാം. കണ്ടോ നിങ്ങൾ പടം കണ്ടോ? എന്തായാലും
പടം അടിപൊളി പടം, നൈസ് പടം, വേറെ ലെവല് പടം കേട്ടോ. ഭാസി പൊളിച്ച്, ലാലും ഭാസിയും പൊളിച്ച്, വേറെ ലെവല് പടം. എല്ലാരും വന്ന് ഈ പടം കാണട്ടെ, തീർച്ചയായിട്ടും കാണട്ടെ. സൂപ്പർ പടം, നൈസ് പടം. പടം കത്തി, നല്ലപോലെ കത്തി, നല്ലപോലെ ഓടട്ടെ പടം, നല്ല അടിപൊളിയാ. എല്ലാരും വന്ന് തീർച്ചയായിട്ടും ഈ പടം വന്ന് കാണണം. ഓക്കെ.
Sreenath Bhasi, ലാലൊക്കെ നന്നായിട്ട് സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ ക്രൈം ത്രില്ലർ മൂവി, നല്ല പടമാണ്.
നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. എൻ്റെ മോള് രവീണ, അവൾ ഇതിൽ നായികയായിട്ട് അഭിനയിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവളും എന്താ പറയുക, വളരെ സട്ടിലായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. Thank you.
വിചാരിക്കാത്തൊരു സബ്ജക്റ്റാണ്, നല്ലൊരു പ്ലോട്ടാണ്. അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണാം. അതിന്റെ എക്സ്പീരിയൻസ് തിയേറ്ററിൽ തന്നെ കാണാൻ തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഭാസിയുടെ ആണെങ്കിലും മറ്റേ ഡയറക്ടർ ആണെങ്കിലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഡയറക്ഷൻ. ഒട്ടും ബോറടിക്കില്ല. അപ്പൊ അടുത്തെന്താ അടുത്തെന്നുള്ള ഒരു ആകാംക്ഷയിൽ ഇങ്ങനെ നിൽക്കും. അപ്പൊ എല്ലാവരും കാണും.
കാണണം. അത് ഭാസിയുടെ ലൈഫിലെ ഏറ്റവും മികച്ച കരിയർ ബെസ്റ്റ് തന്നെയാണ്. ജോയുടെ ഡയറക്ഷൻ, സാഗറിന്റെ സ്ക്രിപ്റ്റ്, പിന്നെ ടീം വർക്ക്, അതൊരു ഗംഭീരമാണ്. വേറെ ആ സിനിമ ഫസ്റ്റ് ഹാഫ് ഗംഭീരമായി, അതിനും മേളിലാണ് ഇതിന്റെ സെക്കൻഡ് ഹാഫ്. ക്ലൈമാക്സ് ആണ് ഇതിൻ്റെ രാജാവ്. ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഭാസിയുടെ ആക്ടിങ്ങും, ഭാസി എന്നല്ല എല്ലാവരും, എല്ലാ ക്യാരക്ടേഴ്സും ഏറ്റവും മനോഹരമായിട്ട് എൻഡ് ചെയ്യിക്കുന്നു. നല്ല ഗംഭീരമായിട്ട്.
നന്നായിട്ട് സസ്പെൻസ് ത്രില്ലറാണ്. നല്ല എക്സ്ട്രാ ഓർഡിനറി ക്ലൈമാക്സ്. ഭാസിയുടെ പെർഫോമൻസ് അടിപൊളിയായിട്ടുണ്ട്. നല്ല തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ്.
അടിപൊളി അടിപൊളി മൂവിയാണ്. ഭയങ്കര ട്വിസ്റ്റ് ആണ്. നമുക്ക് ഗൂസ് ബംസ് വരുന്നൊരു ട്വിസ്റ്റ് ഉണ്ട് ഇതിനകത്ത്. എക്സ്ട്രീംലി നല്ല മേക്കിംഗ് ആണ്. Brilliant direction, cast super. ചില ഷോട്ട്സ് ഒക്കെ അമേസിംഗ് ആണ്. നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് ആണ്. It is extremely worth. എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ മൂവി വാച്ച് ചെയ്യണം. Thank you, thanks.
Story, direction, casting, മനുഷ്യനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന, നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലൊക്കെ സ്റ്റോറിയാണ്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആരെക്കുറിച്ചും മോശം പറയാനില്ല, ആരെ പേരെടുത്ത് പറയാനായിട്ട് സാധിക്കില്ല. ഓരോ കഥാപാത്രങ്ങളും അവരുടേതായ വേഷങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്തു. വളരെ ആകാംക്ഷയുടെ ഒരു നല്ലൊരു സിനിമയാണ്.
നല്ല ചിത്രം, നല്ല ഡയറക്ഷൻ, ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് നല്ല ഡയറക്ഷൻ, നല്ല സ്റ്റോറി, നല്ല വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളാണ് എല്ലാവരും അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ല ഒരു ചിത്രം തന്നെയായിരുന്നു.